ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. മൈലാഞ്ചി ഇടുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവുമല്ലോ, പെരുന്നാളിൻ്റെ വ്ളോഗാണിത്. അപ്പം നമ്മൾ മെഹന്തി രണ്ട് ദിവസം മുന്നേ ഇങ്ങനെ ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കയ്യിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ബാത്തു വീട്ടിലേക്ക് വന്നിട്ട് നമ്മളങ്ങനെ ഇട്ടതാണ്. പിന്നെ പിറ്റേ ദിവസം ഞാൻ അങ്ങോട്ട് പോവുക ചെയ്ത്, ഓളെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത് മെഹന്തി ഇടാൻ വേണ്ടിയിട്ട്. അപ്പം അച്ചുക്കാക്കയാണ് ഡ്രോപ്പ് ചെയ്യുന്നത്. നമ്മൾ ഞാനും ഇന്നും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞാൻ രണ്ട് ഹാൻഡിന് പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുള്ളിലൊക്കെ ഇടാനുണ്ട്, പിന്നെ പാത്തുവിന് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ലിഫ്റ്റ് വഴി മുകളിലേക്ക് പോകണം കേട്ടോ. പത്താമത്തെ നിലയിലാണ്. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റിന് വെയിറ്റ് ചെയ്യലാണ്. അപ്പം ഇന്നു ഇരിക്കോ ഇല്ലയോ ഒന്നും അറിയില്ല, ഉമ്മാനൊന്നും കൂട്ടിയിട്ടില്ല. പിന്നെ അവിടെ ഐഷുണ്ട്, പാത്തുവിൻ്റെ ചെറിയ സിസ്റ്റർ ഉണ്ട്. അപ്പോൾ അവളെ കളിച്ചോളൂ എന്ന് വിചാരിച്ച അങ്ങനെ കൂട്ടിയാണ്. അപ്പം നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. അപ്പം ഫസ്റ്റ് ലിഫ്റ്റ് വരുന്നില്ല, രണ്ടാമത്തെ ലിഫ്റ്റ് ഓപ്പൺ ആയപ്പോൾ നമ്മളങ്ങനെ കയറി മുകളിലേക്ക് പോക്കാണ് കേട്ടോ. പിന്നെ മിക്ക ലിഫ്റ്റിലും കയറി കഴിഞ്ഞാൽ ഈ ഒരു മിറർ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും മിറർ വീഡിയോ ആയാലും ഫോട്ടോ ആയാലും എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വന്നപാട് ഇന്നൂസിനെ ഫസ്റ്റ് സെറ്റ് ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ബെഡിൻ്റെ മുകളിൽ ഇരുത്തിയിട്ടുണ്ട്. ആൾ വന്നപാട് ഭയങ്കര സൈലൻ്റ് ആണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ കാണാം വയലൻ്റ് ആകുന്നത്. അപ്പോൾ ഇതാ പാത്തുവിന് മെഹന്തി ഇടാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും നല്ലോണം മെഹന്തി ഇടാൻ പറ്റുമെന്ന് ഞാൻ ഇതുവരെ വിചാരിച്ചിട്ടില്ല. കാരണം ഇത്ര നല്ലോണം ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഫൈനലൊക്കെ കണ്ടപ്പം പാത്തുവിന് തന്നെ നല്ലോണം ഇഷ്ടമായി. അപ്പോൾ പറയായിരുന്നു അത്ഭുതമായിട്ട് തോന്നുന്നല്ലോ, കാരണം ഞാൻ ഇങ്ങനെ ഇട്ടിട്ടില്ല ഇതുവരെ, ഇത്ര ഭംഗിയിൽ ഇട്ടിട്ടില്ല, ഇതിലും മോശമായിട്ടാണ് ഇടൽ. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം എൻ്റെ കയ്യിലിടാനുണ്ട്, പാത്തുവിൻ്റെ ഒരു കൈ കൂടി ഇടാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇടലാണ്. അപ്പോൾ അടിപൊളി എന്നൊക്കെ പറയുന്നു. അപ്പം ഇനിയിപ്പോൾ ഇതാ ആൾ നല്ല കളി തുടങ്ങിയിട്ടുണ്ട്. രണ്ടാൾ രണ്ടാളും കൂടി. പിന്നെ ആയുഷുണ്ട് നാട്ടിൽ, ഇതാണ് കേട്ടോ ആയുഷ്. അപ്പം ചില വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ രണ്ട് കയ്യിലും മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ട് ആൾ. എന്റെ ബാക്ക് സൈഡും കൂടി ഇടാനുണ്ട് കേട്ടോ പാത്തുവിൻ്റെ. അങ്ങനെ ഇനിയിപ്പം എന്താ ഇനിയിപ്പം എൻ്റെ കയ്യിലിട്ടതിന് ശേഷം പാത്തുവിൻ്റെ കയ്യിലിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ആൾ നല്ല കളിയിലാണ് കേട്ടോ. മേക്കപ്പ് സെറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ലിപ്സ്റ്റിക്കും അതുകൊണ്ടുള്ള കളിയാണ്. പിന്നെ ഇന്നൂസിന് ഞാനൊരു ഹാൻഡിൽ മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏതാ മിററിലെ മുന്നിലുള്ള ഷോ ഓഫാണ്. ഇത് പാത്തുവിൻ്റെ റൂമാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ് റൂം കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. നമ്മൾ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ബോറായി തോന്നുമല്ലേ. അപ്പോൾ നമ്മൾ ഒന്ന് എണീച്ചിട്ട് ഒന്ന് പിന്നെയും ചെയ്യാനുള്ളൊരു മൂഡ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ചെയ്തതാണ്. പിന്നെ മെഹന്തി ഇട്ടത് നമ്മൾ രണ്ടാളും പുറം കയ്യിൽ ഒരേ ഡിസൈനാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയായിരുന്നു. അപ്പം ഇങ്ങനെ കുറച്ച് മെഹന്തി ഇട്ട് കഴിഞ്ഞാൽ കുറേ ഭാഗം ഷോ ഓഫ് ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മെഹന്തി ഇടുന്നതെന്ന് പറഞ്ഞാൽ. അങ്ങനെ പിന്നെ ഉള്ളം കയ്യിലിടണം. പിന്നെ കുറേ ഇങ്ങനെ കളിക്കലാണ് കൈ കൊണ്ടൊക്കെ. ഇപ്പോൾ ഡിസൈൻ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സിമ്പിളായ ഡിസൈനാണ് ഞാൻ ഉള്ളിലിടാൻ ഉദ്ദേശിച്ചത്. അപ്പം അത് ഇൻസ്റ്റയിൽ നമ്മൾ കുറേ സെർച്ച് ചെയ്തിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള കണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ്.
അപ്പം നമ്മൾ ഈ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ചലഞ്ചിങ് വീഡിയോ ചെയ്യാം.
ഉം. എന്നിട്ട് ഉം.
ട്രിവാൻഡ്രം വി എസ് കണ്ണൂർ.
മൂണെങ്ങനെ വരക്കാ? ഇങ്ങനല്ലേ?
ബെസ്റ്റ് പറ, ഏതെങ്കിലും ഒരു വേർഡ് പറ.
ഉം? ചക്ക,
ചക്ക, സെയിം.
ചക്ക, തണ്ണിമത്തൻ,
ബത്തക്ക,
നാരങ്ങ,
നാരങ്ങ.
പുളിഞ്ചിക്ക.
അതെന്താ സാധനം?
ആ, അച്ചാറൊക്കെ ഇടൂലേ, പുളിഞ്ചിക്ക അച്ചാറ്.
പുളിയാണോ ഉദ്ദേശിച്ചത്?
പുളിഞ്ചിക്ക ഒരു കുക്കുമ്പർ പോലെ ഇരിക്കും. പുളിഞ്ചിക്ക ഇത്രയുള്ള ഗ്രീൻ കളർ പുളിയുള്ള അറിയില്ല.
ആ, മറ്റേ ബമ്പുളി.
ബമ്പുളിയോ? ഓക്കെ.
ആ,
എന്താ? ഉം, നീ പറ.
എന്താ പറയാ?
ചാമ്പ.
പിന്നെന്താ പറയാ?
പറി പറി.
അതുപോലെ ട്രിവാൻഡ്രം ഉള്ള ആളും കണ്ണൂരുള്ള ആളും കമൻറ്റ് ചെയ്യുക അല്ലേ? പിന്നെ നിങ്ങളെ നാട്ടിലെന്ത് ആ നിങ്ങളെ നാട്ടിൽ എന്തൊക്കെ പറയുന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യാം.
കമന്റ് ബിലോ.
പിന്നെന്താ പറയാ?
പറയൂ പറയൂ.
കിയ.
കീയോ?
ആ, നിങ്ങളെ നാട്ടിൽ ഇറങ്ങുക പറയുന്നില്ലേ?
ഏ?
നിങ്ങളെ നാട്ടിൽ ഇറങ്ങാന്ന് പറയുന്നില്ലേ?
ഓ, അങ്ങനെ.
ആ ആ കീയുക.
ഇറങ്ങുക. ഇത് രണ്ടും നീ എന്നെ പറയേണ്ടി വരും. ഇറങ്ങുക.
പിന്നെന്താ പറയാ? പറ പറ
ആം, പറയൂ.
പറയ്.
പറയണ്ട.
പറയണ്ട.
ഉം. ഏ, വേണ്ട.
ബാണ്ട.
വേണ്ട. ഉം,
പിന്നെന്നാ
എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തെല്ലാം വിശേഷം?
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖം തന്നെയാ.
മതി.
ഇതാണ് കേട്ടോ ഉള്ളിലുള്ള മൈലാഞ്ചി ഡിസൈൻ വരുന്നത്. പിന്നെ നോമ്പുറക്കാൻ ടൈമായതുകൊണ്ട് ഞാൻ വേഗം എസ്കേപ്പായി. പിന്നെ ഇതാ ഇത് അപ്പുറത്തുള്ള നമ്മുടെ നെയ്ബർ ഏച്ചി തന്ന ഗിഫ്റ്റാണ് കേട്ടോ ഇന്നോന്. മൂന്ന് ഡ്രസ്സും പിന്നെ കുറച്ച് എന്താ പറയുക കുറച്ച് സ്വീറ്റ്സും അതുപോലെ തന്നെ ഈത്തപ്പഴമൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൈലാഞ്ചി ഇട്ട കൈ കൊണ്ട് ഇങ്ങനെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം കളിക്കുന്നത്. അപ്പം ഈ ഒരു വൈറ്റ് ഉടുപ്പാണ് ഫസ്റ്റ് വന്നിട്ടുണ്ടായത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ എന്നോട് ഇട്ടിച്ച്. ഇതിട്ടതിൻ്റെ പിക്സൊക്കെ ഞാനില്ല അവസാനം കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ടും കൊടുക്കാം. ഇതാ ഈ ഒരു ഈ ഒരു ഡ്രസ്സിൻ്റെ അത് കമ്മ്യൂണിറ്റി പോസ്റ്റിലുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ ഇതാണ് മൂന്നാമത്തെ ഡ്രസ്സ് എന്ന് പറയുന്നത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇന്നൊന്നും എടുക്കലില്ല. അതായത് ഇങ്ങനത്തെ മഞ്ഞ ഉടുപ്പില്ലേ അങ്ങനത്തെ ടൈപ്പ് എടുക്കൽ കുറവാണ്. കുറച്ച് മോഡേൺ ആയിട്ട് എടുക്കൽ. നോർമൽ ഡ്രസ്സാണ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പുറത്തോട്ട് പോവാണ് കേട്ടോ. പെരുന്നാൾ രാത്രി പുറത്ത് പോവാണ്. അപ്പം ആ ഡ്രസ്സ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏച്ചി തന്നതിൽ ഒരു ഡ്രസ്സ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ ലുലുവിലേക്ക് വന്നിട്ടാണ് ഉള്ളത്. അധികവും നമ്മൾ ലുലുവിലേക്കാണ് വരുത്ത്, അത് നമ്മൾ വീഡിയോ കാണുന്നവർക്കും അറിയായിരിക്കും. അപ്പം ലുലുവിലേക്ക് വന്നു. പിന്നെ എനിക്ക് വാഷ്റൂമിൽ പോകാനുണ്ടായിരുന്നു. വാഷ്റൂമിൽ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ കേട്ടോ. മൈലാഞ്ചിയെല്ലാം ഇട്ടത് ഇങ്ങനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. നൊമ്പറൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങി, നിസ്കാരം നൊമ്പറൊക്കെ കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായത്. പിന്നെ ഈ ലിയൻ്റെ കുറച്ച് ഓർണമെൻറ്റ്സ് ചേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ അവിടെ നമ്മൾ മലബാറിലേക്ക് വന്നിട്ടാണ്ടായേ. മലബാറിന് ഓർണമെൻറ്റ്സ് നോക്കുന്നുണ്ട് കേട്ടോ. വള മാറ്റാനുണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം മാറ്റലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്നു ലിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കലും അങ്ങനത്തെ എല്ലാ പരിപാടിയാണ്. പിന്നെ ഇന്നു അങ്ങോട്ടെല്ലാം നടക്കലാണ് കേട്ടോ. പാപ്പ ഉണ്ട് അവിടെ. അപ്പോൾ അവനെ കണ്ട ഇതിൽ വേഗം ഓടുന്നതാണ്. ഇവിടുന്നാണ് കേട്ടോ ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തത്. അതാണ് ഞാൻ പറഞ്ഞത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്യാന്നുള്ളത്. ഓൾറെഡി ഉണ്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു പിക്ക്. ഓക്കെ, പിന്നെന്താ, പിന്നെ ഇതൊക്കെ തന്നെ. പിന്നെ നിങ്ങളുടെ എന്താ പെരുന്നാൾ വിശേഷം എന്തെല്ലാം ഉണ്ടായതെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. പിന്നെ ഇന്നു ഇങ്ങനെയൊക്കെ വന്നാൽ ഭയങ്കര ഹാപ്പിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴെ പോയിട്ടുണ്ടായിരുന്നു. താഴെ നിന്ന് കളിക്കുന്ന അടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിൽ ജമ്പ് ചെയ്ത് കളിക്കാൻ വേണ്ടി. പക്ഷെ ഞാൻ കുറേ കുട്ടികളുള്ളപ്പോൾ ഞാൻ ഇതിൽ കയറ്റലില്ല. ലിയും ഇന്നും ആകുമ്പോൾ കയറ്റൽ, കാരണം ലിയ തുള്ളുമ്പോൾ തന്നെ അവൾ തെറിക്കുന്നുണ്ട്. അപ്പം ഒറ്റയ്ക്കാകുമ്പോൾ കുറച്ച് ഇടങ്ങാറ് പിടിച്ച കേസാണ്. നമ്മൾ ലുലുവിലെ ഡ്രസ്സിൻ്റെ സെക്ഷനിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു, നമ്മുടെ ഈദിനുണ്ടാക്കേണ്ട കുറച്ച് സാധനങ്ങൾ. അപ്പം നമ്മൾ താഴെ എത്തിയപ്പോൾ പാത്തുവിനെ വീണ്ടും മീറ്റ് ചെയ്തു. പാത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു ലുലുവിലേക്ക് ഇന്ന് വരും, പെരുന്നാൾ രാത്രിയൊക്കെ അല്ലേ എന്നെല്ലാം. അപ്പം അവസാനം അവിടെ കണ്ടു. പിന്നെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ് നമുക്കിങ്ങനെ ഇടിച്ച് കളിക്കാം.
മൈലാഞ്ചിനെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിക്കലാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ പിറ്റേ ദിവസം നമ്മൾ വീട്ടിലെത്തി കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലത്തേതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഷൂട്ട് ചെയ്തു. പിന്നെ ഇന്നലെ ചേച്ചി കൊണ്ടുവന്ന സ്വീറ്റ്സൊക്കെയാണ് നമ്മൾ വൈകിട്ട് കഴിച്ചത്. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രേ കഴിച്ചിട്ടുള്ളൂ, നല്ല മധുരമായതുകൊണ്ട്. പിന്നെ ഇന്നൂസ് രാവിലെ ഇട്ട ഡ്രസ്സ് തന്നെയാണിത്. പിന്നെ വേറെ മാറ്റിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ആൾ രാവിലെ എണീപ്പിച്ചുകൊണ്ട്, പെരുന്നാളല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ രാവിലെ തന്നെ എണീപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് അലമ്പായിരുന്നു. ഇതാ ഇപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ടാണുള്ളത്. പിന്നെ പുറത്തോട്ട് പോകുമ്പം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു, സോറി ചേഞ്ച് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആൾ ഉറക്കം തെളിയാത്ത ഇതിലാണ് ഉള്ളത്. അങ്ങനെ കളിക്കലാണ്. നമ്മൾ ഈവനിങ്ങെല്ലാം ആയപ്പോൾ പുറത്തേക്ക് പോയി. അപ്പോഴാണ് ഈ ഒരു വൈറ്റ് ഡ്രസ്സ് നമ്മൾ ഇട്ട് കൊടുത്തത് കേട്ടോ. ഇത് ഉപ്പാപ്പൻ്റെ വകയുള്ള ഡ്രസ്സാണെന്നുള്ള ഇക്കാൻ്റെ ഫാദറിൻ്റെ വകയുള്ള. അപ്പം ഞാനും ഇന്നൂസും ബാക്കിലായിരുന്നിട്ടുണ്ട്, ഏറ്റവും ബാക്കിൽ. ബാക്കി എല്ലാവരും ഫ്രണ്ടിലായിട്ടാണ് ഇരുന്നിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ രണ്ട് നെയ്ബേഴ്സും നമ്മളെല്ലാവരും കൂടി ഒപ്പരം ഒരുമിച്ചാണ് കേട്ടോ പോയത്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ കാറിൻ്റെ ഉള്ളിലുള്ള കളിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളെ ഇന്നും ഞാനും കൂടിയാണ് ബാക്കിലുണ്ടായത്. പിന്നെ ഇതാ അവരെത്തിയിട്ടുണ്ട്, പാർക്കിലെത്തിയിട്ടുണ്ടായിരുന്നു. കുവൈറ്റ് സിറ്റിയിലാണ് കേട്ടോ നമ്മൾ പോയത്. ഞാൻ ഇതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ മിനി വ്ലോഗായിട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലോങ് വീഡിയോസായിട്ട് ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അയ്യോ, അപ്പം കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പോയപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഐസ്ക്രീം കഴിച്ചാൽ പിന്നെ ഒരു അഡിക്ഷൻ പോലെയാണ്, എവിടെ പോയി കഴിഞ്ഞാലും ഐസ്ക്രീം കഴിക്കലാണ് കേട്ടോ. പിന്നെ നല്ലൊരു സൺസെറ്റൊക്കെ കണ്ടിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങിയത്. നല്ലൊരു സൺസെറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഭയങ്കരമായിട്ടൊരു കാറ്റ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അങ്ങനെ നിന്നപ്പോഴാണ് നമ്മൾ വീട്ടിലേക്ക് പോകാന്നുള്ളൊരിത് വന്നത്, പൊടിക്കാറ്റ്. പിന്നെ എന്താ അവിടുന്ന് കുറച്ച് ഇങ്ങനെ കടകളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ഓരോന്ന് വാങ്ങിച്ച് കഴിക്കുകയൊക്കെ ചെയ്തു. പിന്നെ സൺസെറ്റൊക്കെ കണ്ട് പിന്നെ ഏകദേശം ടൈമായി ഒരു ഒന്നോ രണ്ട് മണിക്കൂർ നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ വിശേഷം എന്ന് പറയുന്നത്. നിങ്ങളത് എന്തെല്ലാന്നുള്ളത് ഒന്ന് പറയാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര ലേറ്റായിട്ടാണ് വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ടാക്കുക. ഓക്കെ, ഞാനിത് മിനി വ്ളോഗായിട്ട് ഈ ഒരു പോർഷനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഇന്നൂസ് ഉള്ളതുകൊണ്ട് ലോങ് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യൽ കുറച്ച് ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഷോർട്സിൽ അധികവും വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇവിടെ മീൻ പിടുത്തൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചാൾ വന്നിട്ട് മീനൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. പത്തെണ്ണം തരുന്നുണ്ട്.